Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിലിനെ ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരും, കൂടാതെ അവനെ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കുകയും ഞാൻ ചെയ്തിരിക്കുമെന്ന് വസുന്ധര പറയുമ്പോൾ എല്ലാവരും ദേഷ്യത്തോടെ വസുന്ധരയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ജയന്തിയും വസുന്ധരയും പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുകയാണ് അഖിൽ. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വന്ന് അഖിലിനെ സമാധാനപ്പെടുത്തുന്നു. പിന്നെ ഞാൻ സാറിനോടൊരു കാര്യം പറയാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. ഞാനിവിടെ ഒരു സംഗീത ക്ലാസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എനിക്കൊരു പ്രാക്ടീസുമാകും, കൂടാതെ നമുക്കൊരു വരുമാന മാർഗവുമാകും. അതിനെന്താടോ, അത് നല്ല കാര്യം തന്നെ. താൻ നാളെ തന്നെ തുടങ്ങിക്കോളാൻ അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, അതിന് ആദ്യം പരസ്യ വിഭാഗം വേണം ചെയ്യാൻ. നാളെ തന്നെ ഞാനും അപ്പുവിൻ്റെ കൂട്ടുകാരും പിന്നെ അപ്പുറത്തുള്ള കുറച്ച് കുട്ടികളും ചേർന്ന് എല്ലായിടത്തും പോസ്റ്ററുകളും ഫ്ലെക്സുകളും ഒക്കെ ഒട്ടിക്കാൻ പോകുന്നുണ്ട്. ഞാനും കൂടെ കൂടാമെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, സാർ അതൊന്നും ചെയ്യണ്ട, സാറ് ഉദ്ഘാടനം മാത്രം ചെയ്താൽ മതി. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും കുട്ടിപ്പട്ടാളവും കൂടി റോഡിലെല്ലാം പോസ്റ്റർ ഒട്ടിക്കുന്നതാണ്. അങ്ങനെ അവർ പോസ്റ്റർ ഒട്ടിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് അതുവഴി വരുന്ന ഐശ്വര്യ ഇത് കാണുന്നത്. തുടർന്ന് ഐശ്വര്യ പോസ്റ്റർ നോക്കിയിട്ട് പറയുകയാണ്, ശത്രുക്കൾക്ക് പോലും ഈ ഗതികേട് വരുത്താതിരിക്കട്ടെ, പോസ്റ്റർ ഒട്ടിച്ചാലേ അവരുടെ അടുപ്പിൽ തീയുണ്ടാകൂ. അത്രയും പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയാണ്. അഖില് വസുന്ധരയുടെ അടുത്തേക്ക് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ്. വീട്ടിൽ നിന്നും ഇറങ്ങിയ പിന്നെ എനിക്ക് മനസ്സിനൊരു സുഖമേ ഇല്ലെന്ന് അഖില് പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, എൻ്റെ അവസ്ഥയും അത് തന്നെയാ മോനെ, വാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വസുന്ധര കാറിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് അത് തൻ്റെ തോന്നലായിരുന്നെന്ന് വസുന്ധരയ്ക്ക് മനസ്സിലാകുന്നത്. പെട്ടെന്ന് അഖിലെന്ന് വിളിച്ച് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേൽക്കുകയാണ് വസുന്ധര. എന്താ വസു, എന്ത് പറ്റിയെന്ന് വർമ്മ ചോദിക്കുമ്പോൾ അത് ഒന്നുമില്ലെന്ന് വസുന്ധര പറയുന്നു. ഇത് കേൾക്കുന്ന വർമ്മ ചോദിക്കുകയാണ്, താൻ വീണ്ടും സ്വപ്നം കണ്ടല്ലേ? അത് പിന്നെ അഖി അടുത്തേക്ക് വന്നിട്ട് പെട്ടെന്ന് എങ്ങോട്ടോ മറഞ്ഞതുപോലെ തോന്നി. അത് അവൻ നിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നിനക്ക് തോന്നുന്നതാ. നിനക്കെന്താണെങ്കിലും അവനെ മറക്കാൻ സാധിക്കില്ല, പക്ഷേ പൊറുക്കാൻ സാധിക്കും. സത്യം പറ വസു, നിനക്ക് നമ്മുടെ മകനെ കാണാൻ തോന്നുന്നില്ലേ? ഒരു കാര്യം ചെയ്, ഞാൻ അവനെ വിളിക്കാം, നീ അവനോടൊന്ന് സംസാരിക്ക്. വേണ്ട ആനന്ദേട്ടാ എന്ന് വസുന്ധര പറയുമ്പോൾ വർമ്മ പറയുകയാണ്, വസു നമുക്ക് അവൻ്റെ ശബ്ദമൊന്ന് കേൾക്കണ്ടേ? വേണ്ട ആനന്ദേട്ടാ, അവന് നമ്മളെക്കാളൊക്കെ വലുത് ശ്യാമയാണ്, നമ്മളിനി അവനെ വിളിച്ച് ശല്യം ചെയ്യണ്ട. പിന്നീട് കാണിക്കുന്നത് അഖിലിനെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ശ്യാമയാണ്. അഖിലിൻ്റെ ഫോണിലേക്ക് ശ്യാമ വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എത്ര നേരമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട് സാറിത് എവിടെ പോയെന്ന് മനസ്സിൽ പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. അതേസമയം വാസുദേവനും ദേവകിയും അരവിന്ദനും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ, അഖി ചിലപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരനെ കാണാൻ പോയതായിരിക്കും, നീ വിഷമിക്കാതെ നിൽക്ക്. സാർ അങ്ങനെ കൂട്ടുകാരെ കാണാനും വെറുതെ ചുറ്റിക്കറങ്ങാനുമൊന്നും പോകാറില്ല. പിന്നെ ഇന്നലെ ജോലി പോയതിൻ്റെ ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതേസമയം അഖിൽ അങ്ങോട്ടേക്ക് വരികയാണ്. സാറ് ഇത്രയും നേരം എവിടെയായിരുന്നെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഒരു കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് അഖിൽ പറയുകയാണ്.
ഞാൻ എല്ലാവർക്കും ഭക്ഷണം എടുത്തു വെക്കാമെന്ന് ദേവകി പറയുമ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അഖില് അകത്തേക്ക് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതി ശ്യാമയെ കാണാനായി ക്ഷേത്രത്തിൽ വന്നിരിക്കുന്നതാണ്. അതേസമയം അതുവഴി പോകുന്ന അരുൺ അശ്വതിയെ പിന്നിൽ നിന്ന് കാണുകയും ദേഷ്യത്തോടെ അശ്വതിയെ നോക്കുകയും ചെയ്യുന്നു. ഇത് അവളല്ലേ, അവളുടെ കള്ളക്ക ഇന്നത്തോടെ നിർത്തണം അത്രയും പറഞ്ഞുകൊണ്ട് അരുണും ക്ഷേത്രത്തിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അശ്വതിക്ക് തൊട്ടു പിന്നിൽ തന്നെ അരുൺ പോയി നിൽക്കുകയാണ്. അഭിരാമി എന്ന് അരുൺ മനസ്സിൽ പറയുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുന്ന ശ്യാമ ഈ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. അരുണേട്ടാ എന്ന് ശ്യാമ വിളിക്കുമ്പോൾ അരുൺ തിരിഞ്ഞു നോക്കുന്നു. അതേസമയം തിരിഞ്ഞു നോക്കുന്ന അശ്വതി അരുണിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അശ്വതി അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അതേസമയം അരുൺ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ എങ്ങും അശ്വതിയെ കാണുന്നില്ല. അങ്ങനെ അശ്വതിയെ തേടി ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കയറുന്ന അരുണിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.